മസ്താനിക്ക് എന്ത് യോഗ്യതയുണ്ട്? ഇവക്ക് വാഴപ്പിണ്ടിയല്ല ഉള്ളത് എങ്കിൽ അവള് ഗസറ്റിൽ നെയിം ചേഞ്ച് ചെയ്ത് മസ്താനിയാക്കട്ടെ. അൻവര സുൽത്താന എന്തിനാണ്? അൻവര സുൽത്താന എങ്ങനെയാണ് മസ്താനി ആവുന്നത്? മസ്താനി ഗസറ്റിൽ പേര് മാറ്റിയിട്ടുണ്ടോ? പല ക്വിയർ വ്യക്തികളുടെയും പഴയ പേര് ഡെഡ് നെയിം വിളിച്ച് കളിയാക്കാൻ അവരൊക്കെ അറ്റ്ലീസ്റ്റ് അന്തസ്സായിട്ട് ഈ ഗസറ്റിൽ നെയിം ചേഞ്ച് ചെയ്തിട്ടുള്ളവരാണ്. ഏഷ്യാനെറ്റിൽ തന്നെ വേറൊരു ഷോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്റെ പേരൻസ് ഇട്ട പേരാണ് മസ്താനി എന്ന്. ശരിക്കും പേര് അൻവര സുൽത്താന. റെക്കോർഡിക്കലി അത് മാറ്റും. അവർക്ക് നട്ടലുണ്ടെങ്കിൽ. നമുക്കൊരു ക്ലാസ് ഉണ്ട്, ആ ക്ലാസിന്റെ താഴേക്കാണ് ഈ പറഞ്ഞ ആൾക്കാർ കിടക്കുന്നത്. എന്തിനാ അസൂയ? 150 രൂപ കൊടുത്താൽ നമുക്ക് കിട്ടും മേലാക്ക്. ഈ അനുമോള് വെറും ലോക്കലാണ് കേട്ടോ. അനുമോൾക്ക് ഒരു ക്വാളിറ്റി ഇല്ല. ഈ അനുമോള് പല കാര്യങ്ങളും ഇപ്പൊ ഇന്നലെ തന്നെ ഈ 24 hours ആദിലയുടെയും നൂറയുടെയും കൂടെയാണ് ഈ അനുമോളുള്ളത്. നിങ്ങൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത് ഞാൻ ഇവിടെ പറയില്ല, പുറത്ത് പറഞ്ഞോളാം.
ഒരു പുതപ്പിനടിയിൽ ചെന്നൊന്ന് കിടന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അനുമോളാണ് ഇഷ്യൂ ഉണ്ടാക്കിയത്.
അനുമോള് എനിക്ക് മനസ്സിലാവുന്നില്ലേ അനുമോളുടെ കാട്ടിക്കൂട്ടൽ. അനുമോള് വേറെ തന്നെ ഒരു യൂണിവേഴ്സിലാണ്. കുറെ കൂടോത്രവും ചെയ്ത് കുറെ എനിക്ക് തോന്നണ ആ പാവേനൊക്കെ ഒന്ന് കീറിപ്പറിച്ച്.